ജി ജയരാജനെ വീണ്ടും സി ഡിറ്റ് ഡയറക്ടറാക്കാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടി. സർക്കാർ കൊണ്ടുവന്ന നോട്ടിഫിക്കേഷൻ ഹൈക്കോടതി റദ്ദാക്കി. നിയമന യോഗ്യതകൾ മാറ്റിയത് ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് നടപടി. ഇപ്പോൾ ശ്യാം ദേവരാജ് ചേരുന്നു വിവരങ്ങളുമായി. ശ്യാം, എന്താണ് ഈ കോടതിയുടെ നിർദ്ദേശങ്ങളിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
നിലവിൽ സിഡിറ്റ് ഡയറക്ടർ സ്ഥാനത്ത് ജി ജയരാജൻ തുടരുകയാണ്. ജയരാജനെ വീണ്ടും ഡയറക്ടറാക്കാൻ വേണ്ടി ജയരാജനെ വീണ്ടും ഡയറക്ടറാക്കാൻ വേണ്ടി സർക്കാർ പുതിയൊരു വിജ്ഞാപനം, ഒരു ഉത്തരവ് കൊണ്ടുവരികയും അത് വിജ്ഞാപനമായി പുറത്തിറക്കുകയും ചെയ്തിരുന്നു. അത് ഈ സിഡിറ്റിന്റെ ഡയറക്ടർ സ്ഥാനത്ത് തുടരുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയായിരുന്നു ഇത് ഈ പുതിയ വിജ്ഞാപനം. നേരത്തെ സയൻസ്, ശാസ്ത്രം, കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളെയാണ് ഇതുവരെയും നിയമിച്ചിരുന്നത്. ഇത് മാറ്റി ഈ വിജ്ഞാപനത്തിൽ ഭേദഗതി ചെയ്ത് സർവീസിൽ നിന്ന് വിരമിച്ചവരെയും നിയമിക്കാമെന്നായിരുന്നു പുതിയ വ്യവസ്ഥ. ഈ വ്യവസ്ഥ ചോദ്യം ചെയ്താണ് ഡെപ്യൂട്ടി ഡയറക്ടറായ സിഡിറ്റിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായ MR Mohanachandran ഹൈക്കോടതിയെ സമീപിച്ചത്. MR മോഹനചന്ദ്രന്റെ വാദങ്ങൾ പരിഗണിച്ചാണ് ഹൈക്കോടതി ഇപ്പോൾ ഈ വിജ്ഞാപനം റദ്ദാക്കിയിരിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരിനും കൂടി രാഷ്ട്രീയമായി കൂടി ഒരു തിരിച്ചടിയാണ്. കാരണം ജി ജയരാജനെ വീണ്ടും സിഡിറ്റ് ഡയറക്ടറാക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു വിജ്ഞാപനത്തിൽ മാനദണ്ഡങ്ങളിൽ ഭേദഗതി വരുത്തിയതെന്നായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം. എന്നാൽ ഇനി അത് നടക്കില്ല. സ്വാഭാവികമായും അതിന്റെ പുതുക്കിയ മാനദണ്ഡങ്ങൾ നിലനിൽക്കാത്ത സാഹചര്യത്തിൽ ജി ജയരാജന് പുറത്തു പോകേണ്ടി വരും.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.